Kuttanadan Kitchen ഇന്നത്തെ വിഭവം ഒരടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. അതായത് മുട്ടയും കാബേജും വെച്ച് ഒരു മെഴുക്ക് പുരട്ടി, ഒരു സബോളയും ഇട്ട് അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത്ര പോന്ന കാബേജ് കഷ്ണം, ഒരു മീഡിയം സൈസ് sabola, രണ്ട് പച്ചമുളക്, രണ്ട് മുട്ട. കാബേജും സബോളയും ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയായിരിക്കും ഏറ്റവും നല്ലത്. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നാൽ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരുപാട് ചെറുതാക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ sabola ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് ഇട്ട് കൊടുക്കാം. ഈ കാബേജും സബോളയും തോരൻ അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞ് കളയാൻ പാടില്ല. ഏകദേശം ഒരു അല്പം ഒരു നീളത്തിൽ വേണം അരിഞ്ഞിടാൻ. മെഴുക്ക് പുരട്ടിക്കുള്ളതല്ലേ. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. ഇനി ഉപ്പ് പോരാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട, ഇതേപോലെ തുറന്നിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കുകയും ചെയ്യരുത്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. അര ടീസ്പൂൺ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചിക്കിയെടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് ഇട്ടാലും മതി, പക്ഷെ അങ്ങനെ മുകളിലേക്ക് ഒടിച്ചൊഴിച്ചാലേ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടത്തില്ല, അങ്ങ് തോരൻ പോലെ അങ്ങ് പോവും. ഇതേപോലാണെങ്കിൽ ചെറിയൊരു കഷ്ണമൊക്കെ ആയിട്ട് കിടക്കും. ഇനി ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ ദേ ഈ കാബേജും കൂടെ ഒന്ന് രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മുട്ടയൊക്കെ ഒന്ന് കാണാനും മാത്രം കിടക്കും. വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആവി കയറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് കുരുമുളക് വേണ്ടവർക്ക് കുരുമുളക് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ കടുക് പൊട്ടിക്കുമ്പം ജീരകം വേണ്ടവർക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. അധികം ആർക്കും ഇഷ്ടമില്ലാത്തതാണ് ഈ കാബേജ് തന്നെ മെഴുക്ക് പുരട്ടി വെച്ചാൽ. ഇതുപോലെ ഒരു മുട്ടയും കൂട്ടി മെഴുക്ക് പുരട്ടി വെച്ചാൽ ഇഷ്ടമില്ലാത്തവരൊക്കെ കൂട്ടിക്കോളും.